അയ്യേ, ഇതെന്താണ്? ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ട് അത് മര്യാദയ്ക്ക് ചെയ്യാൻ പോലും അറിയില്ല. എന്റെ പൊന്നെ, എന്തൊരു ദുരന്തങ്ങളാണ് ബിഗ് ബോസ് വീടിനകത്തുള്ളത്. ഇവര് ഇവര് ബിഗ് ബോസ് കണ്ടിട്ടാണോ ഇവരൊക്കെ പോയത്? ഞാൻ എന്റെ പൊന്നും ബോസ് അണ്ണ, അടുത്ത സീസൺ തൊട്ട് പിള്ളേരെ എടുക്കണമെങ്കിൽ നിങ്ങൾ കമ്പൽസറി ആയിട്ടൊരു റൂൾ വെക്കണം, ഏതെങ്കിലും ഒരു സീസണെങ്കിലും കണ്ടിട്ടുള്ളവരെ മാത്രമേ കൊണ്ടുവരുള്ളൂ എന്ന്. ഒറ്റ ഒരെണ്ണത്തിന് ഈ ടാസ്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും അവിടെ അങ്ങ് ബിഗ് ബോസിൽ തന്നെ സാധാരണ ജീവിക്കുന്ന പോലെ ജീവിക്കുകയാണ്. ഉടുപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്, കൊള്ളാവുന്ന ഉടുപ്പിട്ട് അവരെന്നത്തെയും പോലെ ഇന്ന് ജീവിക്കുകയാണ്. ആ രണ്ട് ഗസ്റ്റുകൾ വന്നു, വരൂ സാർ, ഇതാണ് സാർ ഞങ്ങളുടെ ജയില്. ഏത് ഹോട്ടലിലാണ് ഹേ ജയിലുള്ളത്? ഇത് എന്തുവാടേ ഇത്, എന്തുവാടേ ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. മേഡം, അടുത്ത ആഴ്ച ഇവിടെ അക്ബർ ആയിരിക്കും മേഡം കിടക്കുന്നത്. ആര്യൻ പ്ലാച്ചിയെ എടുത്ത് കളയുന്ന ഗസ്റ്റ്, അത് കണ്ട് പൊട്ടിക്കരഞ്ഞോടുന്ന മാനേജര്, മാനേജരെ ആശ്വസിപ്പിക്കാൻ പോകുന്ന ഗസ്റ്റ്, പാവ എടുത്ത് വെളിയിൽ കളഞ്ഞ സീൻ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഒരു രസമുള്ള കാര്യമായിരുന്നു. അനുമോളുടെ ഗെയിമിനെ അത് വേറെ രീതിയിൽ സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ടാസ്ക് കൊളായി പോയി കേട്ടാ. ബിന്നിയൊക്കെ എന്തൊരു വെറുപ്പിക്കലാന്നറിയോ? കിച്ചണില് ഷെഫായിട്ട് നിൽക്കുന്ന ബിന്നിക്ക് മാനേജറിനെക്കാളും പവറാണ്. അവിടുത്തെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് ചെണ്ടയാണ്, ആർക്കും കൊട്ടാവുന്ന ചെണ്ട. അക്ബർ കുറച്ച് ക്യാരക്ടർ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു അനീഷും അതുപോലെ നമ്മുടെ ഷാനവാസ്, അഭിലാഷ്, നൂറ ഇവരൊക്കെ കുറച്ച് ക്യാരക്ടർ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുതലാളിയുടെ മോള് ആദില ഇതിന്റെ ഇടയിൽ പോയിട്ട് നൂറയെ പ്രപ്പോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തോന്നടേ ഇത്, ഇതെന്തോന്നിത്? ഈ ടാസ്കൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള ടാസ്ക്കാണെന്നറിയാമോ? ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ കഴിഞ്ഞ സീസണുകളിൽ പല സീസണുകളിലും കണ്ടസ്റ്റൻസ് ഒക്കെ ചെയ്തു വെച്ചൊരു രീതിയുണ്ട്. എനിക്ക് പല സീസൺസും എനിക്ക് ഓർമ്മയുണ്ട്, എങ്കിലും എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് വരുന്ന സീസൺസിലൊന്ന് സീസൺ ടു. അന്ന് മാനേജർ ആര്യാണ് കേട്ടാ. ഉഫ്, എന്നാ സ്റ്റാൻഡേർഡ് ആയിരുന്നെന്നറിയാമോ? ഗസ്റ്റായിട്ട് വന്ന് എനിക്ക് തോന്നുന്നു രജിത് കുമാറും ദയാ അച്ചു ആണെന്ന് തോന്നുന്നു. രജിത് കുമാർ അന്ന് എന്തൊക്കെയായിരുന്നെന്നറിയോ, എന്ത് വേറെ ലെവലായിരുന്നു ആ ടാസ്ക് ഒക്കെ. ആര്യയുടെ ഒക്കെ ഒരു പവർ, മാനേജർ എന്നൊക്കെ പറഞ്ഞ പവർ നമ്മൾ ആ സീസണിൽ കണ്ടാണ്. എനിക്ക് തോന്നുന്നു സീസൺ ഫോറിലും സമാനമായിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഇങ്ങനത്തെ ടാസ്കുകൾ പല പല രൂപത്തിൽ കൊടുക്കും. പക്ഷെ ഇത് വെറുപ്പിക്കുക കേട്ടോ, ഇവർക്ക് അറിയത്തില്ല. കുളമായി പോയി കേട്ടോ, ഇത് കുളമായി പോയി. കഴിഞ്ഞ സീസണിൽ സീസൺ ഫൈവില് ജുനൈസ് ഒക്കെ ജുനൈസും ഒക്കെ ഉണ്ടായിരുന്ന സീസൺ, ആ സീസണിൽ ആദ്യ ഘട്ടം ഭയങ്കര കുളമായിപ്പോയി, രണ്ടാം ഘട്ടം വിജയിച്ചു. അതുപോലെ ഈ സീസണിൽ രണ്ടാമത്തെ ഘട്ടം ഉണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് വിജയിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ ആകെ മൊത്തം കുളമായി. ഇവർക്ക് ആർക്കും ടാസ്ക് ചെയ്യാൻ അറിയത്തില്ല. ഇവര് വേഷം കെട്ടിക്കൊണ്ട് നിർത്താനേ കൊള്ളാവൂ. പ്രച്ഛന്ന വേഷം വല്ലതും കൊടുത്താൽ മതിയായിരുന്നു ബിഗ് ബോസിന്. അതുപോലെ ഗസ്റ്റുകളാണെങ്കിലും കുറച്ചും കൂടെ നിങ്ങൾ ടാസ്ക് മനസ്സിലാക്കി കളിക്കണം. ഇവര് ഇവരത് ചെയ്യുന്നില്ല. ഇവരതിനകത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെയാണ് നോക്കുന്നത്. ശരിക്കും ടാസ്കിൽ നിങ്ങൾ ഗസ്റ്റായിട്ട് വരുമ്പം ഗസ്റ്റ് എന്നുള്ള നിലയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളും പെർഫോം ചെയ്യണം. അതിലെനിക്ക് തോന്നുന്നു ശോഭയും ഷിയാസും ഒക്കെ കുറച്ചൊന്ന് വീക്കാണ്. അങ്ങനെ അരി, മണ്ണെണ്ണ, Bigg Boss hotel task three G ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ത്രീ ജി ആയിരിക്കുകയാണ്.